കൊല്ലം പുനലൂരിൽ ആ, വെഞ്ചേമ്പിൽ പച്ചയിൽ മലയിൽ വൺ വലിയ മണ്ണിടിച്ചിൽ. ഒരു കിലോമീറ്റർ ദൂരത്തിൽ മണ്ണ് കുത്തി ഒലിച്ചുപോയി. ടൂറിസം കേന്ദ്രമായ പിന്നാക്കിൾ പോയിന്റിന് സമീപമാണ് മണ്ണിടിഞ്ഞത്. പ്രദേശത്ത് വ്യാപകമായ കൃഷിനാശവും ഉണ്ടായി. ലിജോ റോളൻസ് വിവരങ്ങളുമായി. ലിജോ, മഴയാണോ കാരണം?
നിഷാദെ, കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴയാണ് ഈ പുനലൂർ മേഖലയിൽ ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തിന് തൊട്ട് താഴെയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ കുന്നിന്റെ മുകളിൽ നിന്ന് ആ റബ്ബർ കാണുന്ന ആ ഭാഗത്ത് നിന്നാണ് വലിയ രീതിയിൽ ഒരു എട്ടരയോടുകൂടെ മണ്ണിടിച്ചിലുണ്ടായത്. ഇതിങ്ങനെ കൃഷി വലിയ രീതിയിൽ നശിപ്പിച്ചുകൊണ്ട് ഏകദേശം ഒരു കിലോമീറ്റർ താഴേക്ക് ഒലിച്ചു പോകുന്ന ചെറിയ ഒരു, അതായത് വെള്ളം ചെറുതായിട്ട് ഒഴുകിപ്പോകുന്ന ഒരു നീർത്തോടായിരുന്നു. പക്ഷേ ഈ ഭാഗമാകെ കൃഷി നശിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലാണ് ഈ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. അവരുടെ പാറകൾ ഉള്ളത് കൊണ്ട് മാത്രം വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ജിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ചോദിക്കാം, എന്താണ് ഈ മഴ തന്നെയാണോ മേഡം കാരണമായിട്ട് തോന്നുന്നത്?
കാരണം മഴ തന്നെയാണ്. നമുക്കിപ്പോൾ കണ്ടാ അറിയാം, ഈ പാറയുടെ മുകളിലുള്ള മണ്ണാണ് ഇപ്പോൾ സ്ലൈഡ് ചെയ്ത് ഇറങ്ങിയിരിക്കുന്നത്. ലൂസ് സോയിൽ സ്ലൈഡ് ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളം ഒഴുകി വരുന്നത് കണ്ടാൽ തന്നെ അറിയാം, മുകളിലത്തുള്ള വെള്ളം ഒഴുകി വരേണ്ട വഴിയായിരുന്നു ഈ കൃഷി ചെയ്തിരുന്ന വഴി. ചെറിയൊരു നീർച്ചാലാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇപ്പോൾ ഒരു പുതിയ റിവർ ചാനൽ ഉണ്ടായതുപോലെയാണ് കാണുന്നത്. ശരിക്കും ഈ ഭാഗത്ത് ആൾതാമസം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വലിയ ദുരന്തം ആയിരുന്നേനെ. ആൾതാമസം ശ്രദ്ധിക്കേണ്ട സാഹചര്യം.
ഇനിയിപ്പോ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം അല്ലേ ഒരെണ്ണം?
കാരണം ഇപ്പൊ ഈ പാറയുടെ ഈ വലതുവശത്തൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, എന്താ വാഴയാണ് കൃഷി ചെയ്യുന്നത്. ആ മണ്ണ് എന്തായാലും ഇളകിയിരിക്കുക. ഇതുപോലൊരു തുടർച്ചയായി മഴ പെയ്യണമെങ്കിൽ ആ മണ്ണ് ഇളകി വീഴും. പക്ഷെ ഈ ഭാഗത്ത് എന്തായാലും ഇപ്പോൾ ആൾതാമസമൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് ഒരു ആൾ ദുരന്തം ഇല്ല എന്ന് പറയാം. പക്ഷെ മണ്ണിനി ഇടിയാം, ഇടിയാനുള്ള സാധ്യതയുണ്ട്.
നിഷാദെ, അതാണ് ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ തന്നെ ആൾതാമസം ഇവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് മാത്രമാണ് വലിയൊരു വിപത്ത് ഒഴിവായത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രദേശമാകെ, കാര്യം ഇവിടെയൊക്കെ വാഴ വലിയ രീതിയിൽ കൃഷിനാശം, വാഴ നഷ്ടപ്പെട്ടിട്ടുണ്ട്, റബ്ബറുകൾ പഴയ അതായത് വെട്ടിക്കൊണ്ടിരുന്ന റബ്ബറുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പുതുതായി നട്ടുപിടിപ്പിച്ച റബ്ബറുകൾ, അങ്ങനെ വലിയ രീതിയിൽ നാശനഷ്ടമുണ്ടായി. ആളുകൾക്കൊരു ആശങ്ക, തൊട്ട് താഴെ ഒരു അമ്മയൊക്കെ താമസിക്കുന്നുണ്ട്, അവരെയൊക്കെ വളരെ കഷ്ടപ്പെട്ടെന്നാണ് അവിടെ നിന്ന് മാറ്റിയത്. ഇടിവെട്ടുണ്ടായി, അതിന് പിന്നാലെയാണ് ഈ ഒലിച്ച് പല വീടുകളിലെ മുന്നിലൂടെ പോവുകയും ചെയ്തത്. തുടർന്ന് മഴ ശക്തമായാൽ സുരക്ഷ ഒരുക്കണമെന്നൊരാവശ്യം വരുന്നിട്ടുണ്ട്. ജിയോളജി വകുപ്പ്, പഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ എത്തി പരിശോധന നടത്തി മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നിഷാദ്.
ശരി ലിജോ വിവരങ്ങൾ നൽകിയത്.